കേരളത്തിൽ ഇത്രയും ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ, അല്ലെങ്കിൽ ബോധമില്ലാത്ത മനുഷ്യൻ തോന്നിപ്പോകുന്ന രീതിയിലാണ് wayanad പോയി പ്രത്യക്ഷപ്പെട്ടത്. പുള്ളി ഒരുങ്ങിയെന്ന് പട്ടാള വേഷമൊക്കെ എടുത്തിട്ട് ഇതൊക്കെ കയ്യിലുണ്ടാകുന്നത് ഇടയ്ക്കെടുത്തിടണമല്ലോ എന്ന് വിചാരിച്ച് സിനിമ മാത്രമല്ലേ ഇടാറുള്ളൂ, അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് ഇട്ടേക്കാം എന്ന് പറഞ്ഞു. അല്ലാതെ ഒരു വഴിക്ക് പോകുമ്പോൾ ഇങ്ങനെ പോകണമെന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പട്ടാളക്കാരനാണെ പോകണം. പക്ഷെ ഇയാൾ അങ്ങനത്തെ ആളൊന്നും അല്ലല്ലോ. എന്തോ പഴങ്ങാനാണ് പോയത് ഇവിടെ ഇതൊക്കെ.
അപ്പൊ നമ്മുടെ chekuthan ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്ന് മോഹൻലാലിനെ കുറ്റം പറയലാണ് പുള്ളിക്കാരന്റെ ഹോബി. മോഹൻലാലിനോട് ഇത്ര ഈഗോയുള്ള വ്യക്തിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. മോഹൻലാലിനോടൊന്നല്ല, ഒരു വ്യക്തിയോട് തന്നെ ഇത്ര ഈഗോയുള്ള മനുഷ്യനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പുള്ളിക്കാരന്റെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാണെങ്കിൽ ലാലേട്ടന്റെ സിനിമ ഇറങ്ങാൻ കാത്തിക്കാണ് റിവ്യൂ ഇടാൻ. പുള്ളിക്കാരന്റെ സിനിമ ഒന്നും കാണൂല, എന്നാലും റിവ്യൂ ഇങ്ങനെ അടിച്ചു വിടും. പിന്നെ mohanlal ഇറങ്ങണ പടമൊക്കെ പൊട്ടണതിനെ കൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് പുള്ളിക്കാരൻ അങ്ങനെ പോകുന്നുണ്ട്. എന്തായാലും ഇതന്നെയാണ് പുള്ളിക്കാരൻ കാലങ്ങളോളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംഭവം പുള്ളിക്കാരന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ലാലേട്ടനെ കുറിച്ച് എന്തോ പറഞ്ഞ സമയത്ത് ലാലേട്ടൻ മാരിച്ച് നല്ലോണം കൊണ്ട് ചാമ്പിക്കാഞ്ഞ് അതിനുശേഷം തുടങ്ങിയതാണ് പുള്ളിക്കാരൻ ഈ അസുഖം. എന്ത് പറയാനാണ്, തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കുത്തിയാൽ നമുക്കിപ്പോ എന്ത് ചെയ്യാനാ? എന്തായാലും പുള്ളിക്കാരന് ലാലേട്ടനോടുള്ള അധിക്ഷേപം അതിര് കടന്ന് അതിര് കടന്ന് ലാലേട്ടൻ wayanad ദുരന്ത ഭൂമി സന്ദർശിച്ചപ്പോഴും പുള്ളിക്കാരൻ ഈ പരിപാടി തുടർന്നു എന്നുള്ളതാണ്. പലരും അറിഞ്ഞു കാണും രണ്ട് ദിവസം മുന്നേ ലാലേട്ടൻ wayanad ടിലെ ദുരന്ത ഭൂമി സന്ദർശിച്ച സംഭവം. അന്ന് ദുരന്തഭൂമി സന്ദർശിച്ചപ്പോൾ ലാലേട്ടൻ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. നമ്മൾ എന്തായാലും അത് കണ്ടിട്ട് വിഷയത്തിലേക്ക് തിരിച്ചു വരാം.
എത്തിയത് ഏഹ്, ഞാനും കൂടെ ഏഹ്, ഉൾപ്പെടുന്ന one double two infantry battalion ആയിരുന്നു, ടി എ മദ്രാസ്. അവരിവിടെ വളരെ എല്ലാവരും അവർ അവരാണ് ആദ്യം ഇവിടെ എത്തിയത്. അവരെ ഞങ്ങളുടെ പത്ത് നാൽപ്പത് പേര് വളരെയധികം ആ, പിന്നെ ശ്രമങ്ങൾ നടത്തി ഒരുപാട് പേരെ സേവ് ചെയ്യാൻ സാധിച്ചു. ആ, കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് ഞാൻ ആ ബറ്റാലിയനിലാണുള്ളത്. അപ്പം ഞാൻ അവരുമായിട്ട് ഒരുപാട് പരിചയവും ഒരുപാട് സ്നേഹവും ഒരുപാട് ഇൻട്രാക്ഷൻസ് ഉള്ള ഒരാളാണ്. തീർച്ചയായിട്ടും അവർക്ക് മാത്രമല്ല, ഇവിടെ വന്നിരിക്കുന്ന വേറെ പല യൂണിറ്റുകളുണ്ട്. അവർക്കൊക്കെ ഒരു പ്രചോദനമാകാൻ, അവർക്കൊക്കെ ഒരു നന്ദി പറയാൻ, മനസ്സുകൊണ്ട് അവരെ നമസ്കരിക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ, നമുക്കെല്ലാവർക്കും ചേർന്ന് ഇതിനെതിരെ വളരെ ശക്തമായിട്ട് നീങ്ങണം. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമുക്കെല്ലാവർക്കും ചേർന്ന് ആ, ഒരു തീരുമാനമെടുക്കണം. ഒരിക്കൽ കൂടി ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ഇപ്പോൾ ഈ ബ്രിഡ്ജ് ഉണ്ടാക്കിയത് തന്നെ ഒരു വലിയ അത്ഭുതമാണ്. ഈ ബ്രിഡ്ജിലായിരുന്നെങ്കിൽ ആർക്കും മുകളിലേക്കോ താഴേക്കോ പോകാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഏറ്റവും പെട്ടെന്ന് ആ, ഇതൊരു ഒരു ഈശ്വരൻ്റെ സഹായം കൂടെ ഇതിൻ്റെ പുറകിലുണ്ടെന്ന് വിചാരിക്കാം. ഒരുപാട് പേരെ ഇനിയും കാണാൻ കണ്ടെത്തേണ്ടതുണ്ട്. ആ, നമുക്ക് പ്രതീക്ഷിക്കാം അവരെ കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന്. അതിലുപരി ആ, എനിക്ക് പറയാനുള്ളത്, ഞാ- ഞാ- ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷനുണ്ട്, വിശ്വശാന്തി ഫൗണ്ടേഷനാണ്. ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ല- അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് ആ, പിന്നെ അതിൻ്റെ ഏഹ്, സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിൻ്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ആ, വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്.
ഓക്കെ, നല്ലൊരു കാര്യമാണ് അവിടെ ചെയ്തത് അല്ലേ? പിന്നെ ലാലേട്ടൻ ഇന്ത്യൻ ആർമിന്റെ യൂണിഫോമിൽ വന്ന് സംസാരിക്കാന്ന് പറയുന്നതിന് വലിയ കാര്യമാണ്. അവിടെ പണിയെടുത്ത് മറ്റുള്ള ഇന്ത്യൻ ആർമി ഫോഴ്സുകാർക്കൊക്കെ അതൊരു അഭിമാനമാണ്. കാരണം ഒരു സൂപ്പർ സ്റ്റാർ ആണല്ലോ അവരുടെ യൂണിഫോമിൽ വന്ന് നിൽക്കുന്നത്. പിന്നെ ഏത് സൂപ്പർ സ്റ്റാറിന് മുകളിലാണ് ഇന്ത്യൻ ആർമി എന്ന് പറയുന്നത്, അത് വേറെ കാര്യം. എന്തൊക്കെയായാലും പുള്ളിക്കാരൻ വന്നല്ലോ. പിന്നെ പുള്ളിക്കാരൻ ലെഫ്റ്റനന്റ് കേണൽ പദവിയുമുണ്ട്. അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ അവിടെ ഇവിടെ ആയിട്ട് നടക്കുന്നുണ്ട്. എന്ത് കണ്ടിട്ടാണ് പുള്ളിക്കാരൻ ലെഫ്റ്റനന്റ് കേണൽ പദവി കൊടുത്തത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പുള്ളിക്കാരൻ അതങ്ങനെ കിട്ടിയെന്നുള്ളതല്ല, പുള്ളിക്കാരൻ ഇപ്പൊ ആ പദവി ഉണ്ടോ അത്രയേ ഉള്ളൂ. പിന്നെ അതങ്ങനെ കിട്ടിയെന്നുള്ളതിനെ കുറിച്ച് ഇപ്പൊ അല്ലേ ചർച്ച ചെയ്യേണ്ടത്.
ആളുകൾ ഈ ദുരന്ത ഭൂമിയിൽ കിടന്ന് പെടാപ്പാട് പെടുമ്പോ ഇതല്ല ചർച്ച ചെയ്യേണ്ടത്. ഈ സമയത്ത് ആര് വന്ന് സേവനം ചെയ്താലും അതൊരു സേവനമായിട്ട് തന്നെ നമ്മൾ കണക്കാക്കണം. അപ്പൊ ദയവ് ചെയ്ത് അതിനെക്കുറിച്ച് ഈ സമയത്ത് നിങ്ങൾ ചർച്ച ചെയ്യരുത്, എനിക്കത്ര പറയാനുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞൊന്ന് കെട്ടടങ്ങട്ടെ, എന്നിട്ടാകാം അതിനെക്കുറിച്ചൊക്കെയുള്ള ചർച്ച. എന്തായാലും വലിയൊരു കാര്യം തന്നെയാണ് ഇവിടെ ലാലേട്ടൻ ചെയ്തത് അല്ലെ. പുള്ളിക്കാരന്റെ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ വക മൂന്ന് കോടി രൂപ കൊടുത്തു. അത് കൂടാതെ തന്നെ പുള്ളിക്കാരന്റെ വക പേഴ്സണലായിട്ടും ഏകദേശം എത്ര ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ കൊടുത്തു എന്നാണ് അറിയാൻ സാധിച്ചത്. മൊത്തത്തിൽ നോക്കുമ്പോൾ മൂന്നേകാൽ കോടി രൂപ. ഞാൻ കണക്ക് പറയില്ല, എന്നാലും മലയാളത്തിൽ ഒരു സെലിബ്രിറ്റി കൊടുക്കുന്ന ഏറ്റവും വലിയ തുകയായിട്ട് ലാലേട്ടന്റെ തുക കണക്കാക്കി എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവനുസരിച്ച് കൊടുത്തു എന്ന് മാത്രം. ഓരോരുത്തരും അവരുടെ കഴിവനുസരിച്ച് കൊടുക്കുക, അത്രേ ഉള്ളൂ. എന്തായാലും ലാലേട്ടൻ ഇങ്ങനെ യൂണിഫോം ഒക്കെ ഇട്ട് ഇവിടെ വന്ന് ഇങ്ങനെ സംസാരിച്ചപ്പോ ഇത് ആർക്ക് അങ്ങോട്ട് സഹിച്ചില്ല, നമ്മുടെ ചെകുത്താനെ സഹിച്ചില്ല. പുള്ളിക്കാരൻ ഇറങ്ങി അങ്ങോട്ട് വീഡിയോ ആയിട്ട്. നമുക്ക് എന്തായാലും ലാലേട്ടനെതിരെ പുള്ളിക്കാരൻ ചെയ്ത വീഡിയോ ഒന്ന് കണ്ടോക്കാം.
കേരളത്തിൽ ഇത്രയും ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ അല്ലെങ്കിൽ ബോധമില്ലാത്ത മനുഷ്യൻ തോന്നിപ്പോകുന്ന രീതിയിലാണ് wayanad പോയി പ്രത്യക്ഷപ്പെട്ടത്. പുള്ളി ഒരുങ്ങിയെന്ന് പട്ടാള വേഷമൊക്കെ എടുത്തിട്ട് ഇതൊക്കെ കയ്യിലുണ്ടാകുന്നത് ഇടയ്ക്കിടയ്ക്ക് ഇടണമല്ലോ എന്ന് വിചാരിച്ച് സിനിമ മാത്രമല്ലേ ഇടാറുള്ളൂ, അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് ഇട്ടേക്കാം എന്ന് പറഞ്ഞു. അല്ലാതെ ഒരു വഴിക്ക് പോകുമ്പോൾ ഇങ്ങനെ പോകണമെന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പട്ടാളക്കാരനാണെ പോകണം. പക്ഷേ ഇയാളങ്ങനത്തെ ആളൊന്നുമല്ലല്ലോ. എന്തോ പഴങ്ങാനാണ് പോയത് ഇവിടെ. ഇതൊക്കെ ഒരു മേക്ക് ബിലീഫ് അല്ലേ മോനെ എന്നൊക്കെ പറയാനായിരിക്കും. അല്ല ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ത് ബന്ധം ഇയാൾക്ക്? ഇതിനും എത്ര ഡിസാസ്റ്റർ മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ട്. ഇതിനുമായി മന്ത്രിമാർ പോയി ഓളത്തരം കാണിച്ച പോലെ mohanlal ഒരു ഓളത്തരം കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഓ, ഇങ്ങനെയുണ്ടോ നാണം കെട്ട മനുഷ്യൻ. ബുദ്ധിശൂന്യ പ്രവർത്തികൾ ചെയ്യുന്നതിൽ കേരളത്തിലെ നമ്പർ വൺ ആളാണ് mohanlal. അത് ഭൂമിയിൽ ഇതുപോലൊരു അധപ്പതിച്ച രീതിയിൽ ജീവിക്കാനൊരു പ്രത്യേക മണ്ടത്തരം വേണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളെ കേണൽ പദവിയിലൊക്കെ ഇരുത്തുക എന്ന് പറയുന്നതാണ് മിലിറ്ററിയുടെ ഒരു പരാജയമായിട്ട് തോന്നുന്നത്. മിലിറ്ററിക്ക് നാണക്കേടാ ജീവിതമുള്ള ഒരു മനുഷ്യനെ പറ്റി അതൊക്കെ അവതരിപ്പിക്കാനായിട്ട് ഇയാൾ ഫാൻസി ഡ്രസ് എവിടെ പോയിക്കോട്ടെ, എന്തിനാ ഇങ്ങനെ പദവി കൊടുത്തു വിടുന്നത്? അതും നാല് ദിവസം കഴിഞ്ഞപ്പോൾ കണ്ടാ ചെല്ലുന്നത്. അങ്ങനെ ഉത്തരവാദിത്വം എനിക്കൊന്നും ഉടുപ്പ് തയ്പ്പിക്കാൻ വെയിറ്റ് ചെയ്യുന്ന പുള്ളിയുടെ സൈസിൽ കൊണ്ടാത്തില്ല.
എന്തൊക്കെയാണ് ഈ പറയണത്? ഫാൻസി ഡ്രസ്സ് എന്നൊക്കെ വല്ലാണ്ടങ്ങ് ഓവർ ആവുന്നുണ്ടല്ലേ. ഈ ഒരു സമയത്ത് ഇമാതിരി ചെറ്റ വർത്താനം പറയാന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ഇതിനൊക്കെ പറയാ? ഉള്ളത് പറയാലോ, it's too bad, really bad. ഈ സമയത്തെങ്കിലും ഒന്നും മിണ്ടാതിരുന്നൂടെ ചങ്ങായി. ഇതിപ്പോ mohanlal നിന്നാലും കിടന്നാലും തൂറാലൊക്കെ പ്രശ്നമാണല്ലോ. എന്താ ഇപ്പൊ ആക്ച്വലി ഇങ്ങനെ പ്രശ്നം എന്നുള്ള എനിക്ക് മനസ്സിലാകുന്നില്ല. എപ്പോഴാണ് ഇങ്ങനെ എനിക്ക് ലാലേട്ടനോടുള്ള ഈഗോ മാറാന്നുള്ള എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും രണ്ട് പെടന്റെ കുറവ് നല്ലോണം ഉണ്ടല്ലേ. എനിക്ക് തോന്നുന്നത് മറ്റേ ദുരന്ത മുഖത്ത് നിന്ന് എനിക്ക് മുലപ്പാല് വേണമെന്ന് പറഞ്ഞ് കമന്റിട്ട് ഒരു അമ്മാവൻ എല്ലാവരും കൂടി കയറി ചാമ്പിയിട്ടില്ലായിരുന്നു. അതേമാതിരി ഇവനിക്കൊന്ന് കൊടുക്കണം. അപ്പൊ പിന്നെ അവൻ പഠിച്ചോളും. അപ്പോഴും പഠിക്കാനൊന്നും പോകുന്നില്ല, എന്നാലും പറയണേന് ചെറിയൊരു കുറവുണ്ടാവില്ല, അത്രേ ഉള്ളൂ. എന്തായാലും ബാക്കിയും കൂടി പുള്ളിക്കാർ നീട്ടി വലിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടുനോക്കാം.
ഇങ്ങനെ എഴുതിക്കൊണ്ട് വലിയ അക്ഷരത്തിലൊക്കെ എഴുതി പൊതിച്ചോറിനകത്ത് അവർ കവർ ചെയ്തുകൊണ്ട് വരും. അങ്ങനെയുള്ള ഒരു എല്ലാ സാധനം മറ്റേ ജയലളിത ഫ്ലഡ് റിലീഫിന് സ്വന്തം ഫോട്ടോ അരിവിതരണം ചെയ്ത പോലെ അതൊക്കെ അവരെ കൊണ്ടൊക്കെ പറ്റത്തുള്ളൂ. എന്നാലും ആരുടെ കാശാണ് എന്തോ. ആ ജയലളിത പണ്ട് സിനിമയിൽ അഭിനയിക്കാൻ വന്നതിന് മുമ്പ് എവിടെയാണെന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. അവിടെ നിന്ന് കിട്ടിയായിരിക്കും ആ കാശൊക്കെ എടുത്തിട്ട് എനിക്കാണെങ്കിൽ ഇങ്ങനെയുള്ളത് കാണും. എന്താ ഞാൻ നാട്ടിൽ കുറേ നേരം പറ്റിക്കാൻ പോയതുകൊണ്ട് പറ്റിച്ച് കുറേ നാൾ മരിച്ചൊരു സ്ത്രീ. ആ അപ്പോൾ ഇവിടെ വേണ്ട, ശരിയല്ല, ഞാൻ മനസ്സിലായി, ഇത് ബാൻ ചെയ്യേണ്ട സംഭവമല്ലേ? അല്ല പിന്നെ ഇല്ല, പറ്റത്തില്ല, പറ്റത്തില്ല, ഒരു രീതിയിലും പറ്റത്തില്ല. റെസ്ക്യൂ ഓപ്പറേഷൻ വരുന്നവർക്ക് ഒരു ഡ്രസ് കോഡ്, ഒറ്റ ഡ്രസ് കോഡ് ഗവൺമെന്റ് അങ്ങ് നിശ്ചയിക്കുക, എല്ലാ സംഘടനകളെ അറിയിക്കുക. കഴിഞ്ഞ പ്രാവശ്യം വന്ന സേവനം ഇഷ്ടപ്പെട്ടു, പക്ഷേ നിങ്ങൾ ഈ യൂണിഫോമിനകത്തൊരു എന്താ യൂണിഫോം കോഡ് ഉണ്ട്, അങ്ങനെ ഈ സംഘടനകളുടെ പേര് വെച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ല, ഇതിനകത്ത് പ്രത്യേകം പേരൊന്നും വെക്കണ്ട. അല്ലെങ്കിൽ എന്തുകൊണ്ട് റെസ്ക്യൂ ഓപ്പറേറ്റർ, എന്താ റെസ്ക്യൂ എന്നോ അങ്ങനെയൊക്കെ എന്തെങ്കിലും വി ഹെൽപ്പ് എന്നോ I care എന്നോ who CARES എന്നോ നത്തിങ് എൽസ് മാറ്റേഴ്സ് എന്നോ അതും അല്ലെങ്കിൽ വേറെന്തോ എന്തെങ്കിലുമൊക്കെ എടുത്ത് അങ്ങ് എഴുത്. വാക്കസ്തെന്നും സവാരി ഗിരിഗിരിന്നൊന്നും എഴുതരുത്, ഭയങ്കര തറ. അതുകൊണ്ടാണ് മനസ്സിലായോ? അല്ലെ ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ എഴുതി നല്ല രസമുണ്ട്. ദൈവം ഇല്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു പ്രശ്നമില്ല. ആ അപ്പോൾ അത് വേണം, നിർബന്ധമായി വേണം. കാരണം ഈ പ്രാവശ്യം ഒത്തിരി പ്രശ്നം ഉണ്ടായി, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായി. എപ്പോഴും ഇങ്ങനെ ഇത് ഇവർ പലരും എന്തിനാ വരുന്നത് വെച്ചാൽ അപ്പോൾ ഈ പബ്ലിസിറ്റിയുടെ ആൾക്കാരും കൂടെ വരുവേ. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു മനുഷ്യനെ സഹായിക്കാൻ വരുന്ന നാല് പേര് കാണും, അതിന്റെ കൂടെ പബ്ലിസിറ്റിക്ക് ഒരു പത്ത് പേര് വന്നാൽ അതൊരു ഉന്തും തള്ളും ഉണ്ടാക്കുക, തിരക്കുണ്ടാക്കുക എന്നുള്ള അല്ലാതെ ആൾ കൂടിയ പാമ്പ് യാത്ര എന്ന് പറയുന്ന പോലെ അവിടെ തിരക്കുണ്ടാക്കി അലമ്പാകാനുള്ള ഒരു സാധ്യതയും കൂടെ. അത് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ആ ഫ്ലഡ് നടന്ന സമയത്ത് തന്നെ മനസ്സിലാക്കേണ്ടതായിരുന്നു. അതിന് ചിന്തിച്ചില്ല, ആരും ആലോചിച്ചില്ല. പക്ഷേ ഇപ്പൊ ഇത് ഈ ഇതിനകത്ത് വന്ന ആളുകളുടെ യൂണിഫോമിനെ പറ്റിയും ഇതിന്റെ എഴുതി വെച്ചിരിക്കുന്ന പേരുകളെ പറ്റി എല്ലാം കമന്റുകൾ വന്നതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് ഇപ്പോൾ മനസ്സിലായ കാര്യമാണ് ഈ പറഞ്ഞ പരിപാടി അവതരിപ്പിക്കാൻ സേവനത്തിനാന്ന് വരുന്നവരുടെ കൂടെ അവർ അഞ്ച് പേര് വരേണ്ട സ്ഥാനത്ത് അവർ പതിനഞ്ച് പേര് വന്നതാണ്. അത് വായന നടത്തുന്നത് പാത്രം പാഴുമായിരുന്നിരിക്കും, ഉറപ്പാ, ഒരു സംശയം വേണ്ട. പബ്ലിസിറ്റിക്ക് വേണ്ടി തന്നെ വരുന്നതാണ്, അവിടെ മെഴുകാൻ വരും. അപ്പൊ അവരുടെ ആ മെഴുകൽ ഇച്ചിരി കുറഞ്ഞിരിക്കും. സേവനത്തിന് താല്പര്യമുള്ളവർ പാർട്ടിയോ ജാതിയോ മതമോ രാജ്യമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, അവരൊക്കെ തന്നെത്താനെ വന്നോളൂ. ഇപ്പൊ അവിടെ ആനിമൽ റെസ്ക്യൂവിന് എന്റെ സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ അറിഞ്ഞു കേട്ടങ്ങ് പോയേ ഉള്ളൂ. അതുപോലെ പേര് ഇതിനകത്ത് രണ്ടിലും പെടാത്ത ആൾക്കാർ അവിടെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു കൂട്ടർക്ക് മാത്രം പ്രത്യേക ഒരു ഉരുട്ടിപ്പെട്ടലുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം വേറെ ഒന്നുമല്ല. ഈ ഉടുപ്പ് തപ്പി എടുക്കുമ്പോൾ തന്നെ അറിയാം, ഇങ്ങനെ ഉടുപ്പ് അടിച്ചെടുക്കുന്നതിന് പ്രിന്റ് എടുത്ത് വെച്ചിരിക്കുന്നതിനാണ്. ഇനി ഞാൻ പ്രിന്റ് ചെയ്തിട്ടുണ്ട്, ജാട്ടി ജാട്ടി ഒരു ബനിയനൊക്കെ പ്രിന്റ് ചെയ്തു, ഫേസ്ബുക്ക് പേജ് പോലെ തന്നെ ഡിസൈൻ ചെയ്ത് അത് എന്നിട്ട് ഞങ്ങൾ നടക്കും. അത് പക്ഷേ ഇവിടെ കൂടെ നടക്കത്തുള്ളൂ, വീഡിയോ എടുക്കുമ്പോൾ ചുമ്മാ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യും. അല്ലാതെ ഇങ്ങനെയുള്ള ദുരന്ത ബാധിത മേഖലയിലൊക്കെ പോയി കിടന്നാൽ അല്ലെങ്കിൽ പേഷ്യന്റ് വീട്ടിൽ പോകുമ്പോൾ ഞങ്ങൾ ഇടാറില്ല. വേണം അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കാം, പക്ഷേ അതൊക്കെ ഇച്ചിരി ഓവർ, അതിന്റെ ആവശ്യമൊന്നുമില്ല. അല്ലാതെ ചുമ്മാ നടക്കുമ്പോൾ മാറ്റിക്കൊണ്ടിരിക്കും. പത്ത് പേരുടെ കൂടെ നടക്കുമ്പോൾ അവർ കണ്ട കാണട്ടെ എന്നുള്ള രീതിയിൽ അതുവേണ്ടി തന്നെ അത് പ്രിന്റ് ചെയ്തേക്കുന്നത്, അതിനകത്തൊരു സംശയമില്ല. അത് വിട്ടുണ്ട് മരണ വീട്ടിലോ അല്ല ഈ പറഞ്ഞ ആശുപത്രിയിലോട്ട് പോകുന്ന വഴിക്ക് പോകുന്ന ആശുപത്രിയിൽ ആശുപത്രി പോകാൻ ഇറങ്ങുമ്പോൾ ഇതെടുത്തിട്ട് ഇറങ്ങാം എന്ന് പറയുന്നത് mohanlal. അല്ലെങ്കിൽ മറ്റു വീട്ടിൽ പോയി അറിയാം, നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഉൾപ്പെട്ടതിന്റെ കാരണവശാൽ പോകുന്ന പോലല്ല, ഇതിനു വേണ്ടി ഇറങ്ങുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങനെ ആവശ്യത്തിനാണ് പോകുന്നുണ്ടെങ്കിൽ ഞാൻ തരത്തില്ല, മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ അതൊക്കെ ചെയ്യാൻ mohanlal മാത്രമേ വരത്തുള്ളൂ, കേരളത്തിലെ ഇന്ത്യയിലെ ഒരാളുള്ളൂ. ആ എന്താണ് യൂണിഫോം? ആ അതുപോലെ തന്നെ ഇതുപോലത്തെ ആൾക്കാരോട് യൂണിഫോം ഒഴിവാക്കാൻ പറയണം. യൂണിഫോം ഈ പ്രാവശ്യം വലിയ സംഭവമായി mohanlal കൊള്ളായാലും യൂണിഫോം ഒരു വിഷയമാക്കി കളഞ്ഞു. ഓ സൂപ്പർ.
അത് ശരി, ഇപ്പൊ അതും ലാലേട്ടനെ വെക്കിട്ടില്ലേ? ഇനിയിപ്പോ അവിടെ ദുരന്തം സംഭവിച്ച തന്നെ ലാലേട്ടൻ കാരാണെന്ന് ഇങ്ങനെ പറഞ്ഞു വരുത്തും. അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക, ഇങ്ങനെ ആയതുകൊണ്ടാണ്. പിന്നെ പല സംഘടനകളും യൂണിഫോം ഇട്ട് വരുന്നത് ആ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അവർ ഒരുപാട് ദുരന്ത മുഖങ്ങളിൽ പ്രവർത്തിച്ച ആളുകളായിരിക്കും. സോ അവർക്ക് അവരുടേതായ രീതികളുണ്ടാകും. ആ രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാകാം അങ്ങനെ ഇട്ട് വരുന്നത്. അതല്ലാതെ പബ്ലിസിറ്റിക്ക് വരുന്നവരുമുണ്ട്. എന്തായാലും ഇപ്പൊ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മുമ്പ് ഒരു തവണ നമ്മൾ ചർച്ച നടത്തിയതാണ്, പിന്നീട് ഒരിക്കലാകാം. അപ്പൊ നമ്മൾ ബാക്ക് ടു കോണ്ടെക്സ്റ്റിലേക്ക് വരുമ്പോൾ ഇങ്ങേരുടെ ചൊറിച്ചിൽ അങ്ങോട്ട് മാറുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഇത്രയും അങ്ങോട്ട് മാറി കിട്ടിയപ്പോ ഇങ്ങേർക്കെതിരെ എന്താ കേസ് പോയി എന്നുള്ളതാണ്. ആർക്കെതിരെ? ചെകുത്താനെതിരെ. കൊടുത്താരാണെന്ന് അറിയോ? സിദ്ദീഖ്, നടൻ സിദ്ദീഖ്. പക്ഷെ കേസ് വന്നതോടെ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ പുള്ളിക്കാരൻ യൂട്യൂബിൽ നിന്ന് വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്തങ്ങ് മുങ്ങി എന്നുള്ളതാണ്. ഇപ്പൊ ആൾ ഒളിവിലാണ്. എന്തായാലും ഇന്ന് രാവിലെ ഇതുമായി ബന്ധപ്പെട്ട് സിദ്ദീഖ് മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും സിദ്ദീഖിന്റെ വാക്കുകളൊന്ന് കേട്ടോക്കാം.
നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യം നമുക്കൊരാളെ അധിക്ഷേപിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. മറ്റൊരാളുടെ മറ്റൊരാളെ കയ്യേറ്റം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. ആരെയും എന്തും പറയാമെന്നുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. നമുക്ക് ലിബർട്ടിയാണുള്ളത്. റെഗുലേറ്റഡ് ഫ്രീഡം എന്നാണ് പറയുന്നത്. ലിബർട്ടി, നമ്മുടെ ഫ്രീഡത്തിനും ഒരു റെഗുലേഷനുണ്ട്. മറ്റൊരാളെ ഹനിക്കാനോ അയാളെ അയാളെ മാനസികമായിട്ട് വേദനിപ്പിക്കാനോ ഒന്നും ഒരാൾക്ക് സ്വാതന്ത്ര്യമില്ല. അതിനൊക്കെ ഇവിടെ നിയമങ്ങളുണ്ട്. അപ്പം അത്തരം നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഒരാളെ മോഹൻലാലിനെ വളരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട് mohanlal ചെയ്തത് അയാൾ ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ആ സമയത്ത് പോകാൻ പറ്റി. അപ്പം നമ്മൾ പലരും അവിടെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് സാധിക്കുന്നില്ല.
അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു പബ്ലിക്കിന് പ്രവേശനമില്ല. പക്ഷേ mohanlal എന്ന വ്യക്തി ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് ആർമിയുടെ കൂടെ അവിടെ ഒന്ന് പോകാൻ സാധിച്ചു. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. അവിടെ ചെന്നിട്ട് എന്താണ് അവിടെ നടന്നതെന്ന് മനസ്സിലാക്കാനും പിന്നെ അദ്ദേഹത്തിൻ്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ അതിനുവേണ്ടി സാമ്പത്തികമായ സഹായം വാഗ്ദാനം ചെയ്തു എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് അതിൻ്റെ പേരിലൊരു പബ്ലിസിറ്റി കിട്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ, അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വലിയ വിഷമമുണ്ടായി. പിന്നെ ഞാനൊരു സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നതുകൊണ്ട്, ഇപ്പോൾ mohanlal സംഘടനയുടെ പ്രസിഡന്റ് ആയതുകൊണ്ടല്ല, മോഹൻലാലിനെ മാത്രമല്ല ഈ സംഘടനയിലെ ഒരു സാധാരണ മെമ്പറെ പോലും അങ്ങനെ ഒരാൾ വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ തീർച്ചയായും അത് ചോദ്യം ചെയ്യേണ്ട ബാധ്യത ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എനിക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനത് പോലീസിൽ ഇടപെടുകയും ഞാൻ എൻ്റെ റിട്ടേൺ ആയിട്ടുള്ള കംപ്ലയിൻറ്റ് കൊടുക്കുകയും ഇതിനെതിരെ ഒരു നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. തീർച്ചയായും പോലീസിൻ്റെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് സൈബർ ക്രൈംസിൻ്റെ D G P Shri Harishankar വളരെ വ്യക്തിപരമായിട്ട് തന്നെ അദ്ദേഹം അതിന് ഒരു താല്പര്യമെടുത്ത് ഈ കുറ്റവാളികളെ, കുറ്റവാളിയെന്ന് തന്നെ പറയാം, ഈ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം ഉണ്ടായതിൽ ഞാൻ അദ്ദേഹത്തോടാണ് വ്യക്തിപരമായിട്ട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നത്.
ഓക്കെ, അതാണ് ആളിപ്പോഴും ഒളിയിലാണെന്ന് തോന്നുന്നു. ഇനിയിപ്പോ എന്നും പോകുന്നുള്ളത് കണ്ടറിയാം. പിന്നെ അത് സൈബർ വകുപ്പാണ്, കൂടി പോവാണെങ്കിൽ അങ്ങ് താക്കീത് ചെയ്ത് വിടും, അത്രേ ഇവിടെ സംഭവിക്കാൻ പോകുന്നുള്ളൂ. അതല്ലാതെ വലിയ രീതിയിൽ കേസെടുക്കാനുള്ള വകുപ്പൊന്നും ഇല്ലെന്നേ. പിന്നെ വേണമെങ്കിൽ പോലീസുകാർക്ക് രണ്ടെണ്ണം ഇട്ട് ചാമ്പി കൊടുക്കാം. പക്ഷെ അതിനേക്കാൾ മുകളിൽ പബ്ലിക്കിൽ നാറിയല്ലോ, അതാണ്. അതിനേക്കാൾ വലുതൊന്നും പിന്നെ കിട്ടാനില്ല. പിന്നെ ചെകുത്താനാണ്, കാര്യമൊന്നുമില്ല. എത്ര നാറിയാലും പുള്ളിക്കാരൻ പറയാനുള്ള പറഞ്ഞുകൊണ്ടേയിരിക്കും. കാണ്ടാമൃഗത്തിന് പോലും എത്ര തൊലിക്കെട്ടി. പറഞ്ഞിട്ട് കാര്യമില്ല, ചെകുത്താനായി പോയില്ലേ, ഇനി എന്ത് പറയാനാ. അതേ ഞാനൊന്നും ഇവിടെ പറയുന്നില്ല. എന്താണിത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.